നിങ്ങളിത് എവിടെ പോയി?
ഞങ്ങൾ വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതമ്മേ.
കൊള്ളാം. ഈ റബ്ബർ തോട്ടത്തിൽ കൂടെ നടന്നാൽ കുഞ്ഞിന്റെ കാലിൽ തോട്ടപ്പുഴു കടിക്കില്ല ഉണ്ണി?
അവള് ചെരുപ്പിട്ടിട്ടുണ്ടമ്മേ.
Don't be silly. ചെരുപ്പിട്ടിട്ടുണ്ടെങ്കിലും തോട്ടപ്പുഴു കടിക്കും ഇല്ലേ?
ഓ, കടിക്കും കടിക്കും.
ആ മോളെ, നീ വേഗം കൊണ്ടുപോയി അവളുടെ കാല് ചൂടുവെള്ളത്തിൽ കഴുകൂ. ഉണ്ണി ഇവിടെ വരൂ,
ഓ,
ഇരിക്കൂ. I was waiting for you.
എന്താമ്മേ?
ബാലന്റെ വിവാഹകാര്യത്തെ പറ്റി എനിക്കല്പം സംസാരിക്കാനുണ്ട്. തമ്പി, ചോ തമ്പി ഇല്ല ഇവിടെ?
ഞാനിവിടെ ഉണ്ടല്ലോ.
ആ ഇവിടെ വരൂ.
നിങ്ങൾ അവിടെ ഇരി മനുഷ്യ.
ഒന്ന് ക്ഷമിച്ചു കള രാജലക്ഷ്മി. ഒന്നുമില്ലെങ്കിൽ അവർ ഒത്തിരി ആളുകളെ തൂക്കിക്കൊന്നിട്ടുള്ളതല്ലേ?
അതിനെ നിങ്ങളെ അവരിപ്പോ അങ്ങനെ തൂക്കി കൊല്ലണ്ട.
ഓ, അതിന് നീ ഉണ്ടല്ലോ.
ആ തമ്പി ഇരിക്കൂ. സുലോചനയുടെ കോളേജ് തുറക്കാറായി. ബിന്ദുമോളെ നഴ്സറി സ്കൂളിലും ചേർക്കണം. അതുകൊണ്ട് ഞങ്ങൾ അടുത്ത ഞായറാഴ്ച പോവും. നമ്മൾ പറഞ്ഞ കാര്യം
കല്യാണ കാര്യമല്ലേ, അതേക്കുറിച്ച് ഞങ്ങൾ ഇപ്പൊ സംസാരിച്ചതേ ഉള്ളൂ.
ഞങ്ങൾക്ക് പൂർണ്ണ സമ്മതമാണമ്മേ.
എങ്കിൽ കല്യാണം നടന്നതുപോലെ അങ്ങ് കരുതുക. അടുത്ത ആഴ്ച ഉണ്ണികൃഷ്ണൻ വരുമ്പോൾ ഞാൻ ബാലനെ ഇങ്ങോട്ട് അയക്കാം. പെണ്ണും ചെറുക്കനുമായിട്ടൊന്ന് സംസാരിച്ചോട്ടെ.
അതൊരു നല്ല കാര്യമാണ്.
ബാലൻ കൊച്ചു കുഞ്ഞൊന്നുമല്ലല്ലോ, അത്രയും സ്വാതന്ത്ര്യമെങ്കിലും അവന് കൊടുക്കണം അമ്മേ.
ഞാനൊന്ന് തീരുമാനിച്ചാൽ അവൻ അതിൽ നിന്ന് അണുവിട മാറില്ല.
എന്തായാലും കല്യാണ കാര്യമല്ലേ, അവര് തമ്മിലൊന്ന് കാണുന്നത് നല്ലതാ.
ഓൾ റൈറ്റ്, ഞായറാഴ്ച ഞങ്ങൾ പുറപ്പെടുന്ന വിവരത്തിന് ബാലൻ ഒന്ന് ഫോൺ ചെയ്തേക്കൂ.
ശരി, ഇപ്പൊ തന്നെ ചെയ്തേക്കാം.
ഞാൻ ഫോൺ ചെയ്യാം.
വേണ്ട വേണ്ട, നീ അവിടെ ഇരി, ഞാൻ ചെയ്തോളാന്ന്.
അല്ല, അത് ഞാൻ
ഉണ്ണി ഇവിടെ ഇരിക്കൂ.
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും.
ഹലോ, അരി ഇട്ടതൊക്കെ മതി, അമ്മ വരുന്നുണ്ട്. ഇന്നല്ല, അടുത്ത ഞായറാഴ്ച.
ഓ, ആശ്വാസം. അതുവരെ നിൽക്കാമല്ലോ.
വേണ്ട വേണ്ട, ഇപ്പോഴേ പോയിക്കോളൂ. എന്റെ ഫ്രണ്ടിന് കൊടുക്കാൻ ഞാൻ തനിക്കൊരു കത്ത് തരാം. അതുകൊണ്ട് ഒന്ന് കൊടുത്താൽ അയാളുടെ കമ്പനി തനിക്കൊരു ജോലി തരും. ഓക്കെ?
ഭഗവാനെ ഗുരുവായൂരപ്പാ, കലിയുഗത്തിലെ പ്രത്യക്ഷ.
പ്രാർത്ഥനയൊക്കെ പിന്നെ. ഇവിടെ എല്ലാം ഉടനെ ക്ലീൻ ചെയ്ത് പഴയതുപോലെ ആക്കണം. അമ്മ ഒന്ന് നോക്കിയാൽ ഒരു സംശയം തോന്നരുത്. എന്നിട്ട് ഉടനെ സ്ഥലം വിട്ടോണം. Quick quick. അമ്മ വരുന്നു എന്നറിഞ്ഞപ്പോ ഗീതയ്ക്ക് ഭയം തോന്നുന്നുണ്ടോ?
ഭയമല്ല, എന്തോ ഒരു കുറ്റബോധം പോലെ.
കുറ്റബോധമോ? എന്തിന്?
അടുക്കള കയറിയല്ലേ പ്രേമിച്ചു കളഞ്ഞത്.
അത് ശരിയാ, അടുക്കള പ്രേമം എന്ന് വേണേ പറയാം.
സ്റ്റെനോയും കൂട്ടത്തിലുണ്ടല്ലോ. പാലങ്ങളുടെ ഉറപ്പ് നോക്കാൻ ഇറങ്ങിയതായിരിക്കും. ഗസ്റ്റ് ഹൗസിലേക്ക് പോകണ്ട, ഏതെങ്കിലും ഹോട്ടലിൽ പോകുന്നതാണ് നല്ലത്. എഞ്ചിനീയർമാരും കോൺട്രാക്ടർമാരും സഹകരിച്ച് കഴിയണമെന്നുള്ള അഭിപ്രായക്കാരനല്ലേ സാറ്? സ്റ്റെനോയുടെ കാര്യത്തിലും നമുക്കൊന്ന് സഹകരിച്ചുകൂടെ?
നീ പോയി കാറിരുന്നോ?
കുഞ്ഞേ, കുഞ്ഞേ, കൊച്ചമ്മ വന്നോ?
ആ വന്നു.
ചതിച്ചോ?
പേടിക്കണ്ട, അമ്മ വന്നിട്ടില്ല.
ഭഗവാനെ രക്ഷപ്പെട്ടു.
ഈശ്വരമുള്ള ചേട്ടൻ വരാൻ എന്താ ഇത്ര താമസിച്ചേ?
എന്റെ പൊന്നു കുഞ്ഞെ, എഴുത്ത് വരുമ്പോ ഞാൻ വീട്ടിലില്ലായിരുന്നു, അതുകൊണ്ടാണ് വൈകിപ്പോയത്.
ആ അമ്മ ഇന്നെപ്പോഴെങ്കിലും വരും.
ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്ത് കുഴപ്പം?
അല്ല, സാധനങ്ങളെല്ലാം ഇരുന്നോടത്ത് തന്നെ ഇരിപ്പുണ്ടല്ലോ.
അതൊക്കെ പിന്നെ ആര് കൊണ്ടുപോകാൻ?
പേടി കൊണ്ട് ചോദിച്ചു പോയതാണ് കുഞ്ഞെ. അല്ല, ഈ സിഗരറ്റ് കൊണ്ടല്ല ഇവിടെ ഇട്ടതാരാ? വന്നു കയറുമ്പോ ഇത് കണ്ടാ മതി, എന്റെ കച്ചവടം ഒതുക്കിയത് തന്നെ.
അയ്യോ, അമ്മ വരുന്നുണ്ട്.
ഭഗവാനെ ചതിച്ചു.
പെറുക്കുഞ്ഞെ, പെറുക്ക് പെറുക്ക്, വേഗം പെറുക്ക്.
അയ്യോ, എന്റെ പോക്കറ്റിലിട്ടില്ല. എന്റെ കുട എവിടെ? അയ്യോ,
ആ എല്ലാരും വന്നോ? ഈശ്വരല്ലേ, അമ്മ വന്നു.
ആ, എന്തൊക്കെയാ ഈശ്വരപ്പിള്ളെ വിശേഷങ്ങൾ?
ഉത്തരവ്. വിശേഷങ്ങളായിട്ട് അങ്ങനെ വിശേഷങ്ങളൊന്നുമില്ല.
വാ ഒളിഞ്ഞന്നേ. യാത്രയൊക്കെ രസമായിരുന്നു.
ആ, ഹോട്ടലിലെ ശാപ്പാടൊക്കെ എങ്ങനെയിരുന്നു ബാല?
ഏ പരമസുഖമായിരുന്നു.
സുഖമോ?
സുഖം എന്ന് വെച്ചാ പിന്നെ വയറ്റിളക്കം പിടിച്ച് നാശമായിപ്പോയി.
ബാല, ബിന്ദുവിനെ നഴ്സറിയിൽ ചേർത്തോ?
അത് ഞാൻ ചോദിക്കാമല്ലോ. ബാല, ബിന്ദുവിനെ നഴ്സറിയിൽ ചേർത്തോ?
അമ്മ ഫോൺ ചെയ്ത് അന്ന് തന്നെ ആ ജോലി തീർത്തു.
ഗുഡ്. ഇതൊക്കെ തുടച്ചിട്ട് ഒരുപാട് ദിവസമായി തോന്നുന്നല്ലോ ഈശ്വരപ്പിള്ളേ.
ഉത്തരവ് കാലത്തും വൈകിട്ടും തുടക്കുന്നുണ്ടായിരുന്നേ.
ഉം.
ഉത്തരവ്.
ഈ അടുക്കളയിൽ പാചകം ചെയ്ത ലക്ഷണമുണ്ടല്ലോ.
അത് അത് ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ ഞങ്ങൾ ഓരോ കാപ്പി ഉണ്ടാക്കി കുടിക്കുമായിരുന്നു.
കടയിലെ കാപ്പി എന്ന് പറഞ്ഞാൽ കഷായമല്ലേ കൊച്ചമ്മേ, കഷായം.
കാപ്പി മാത്രമല്ലല്ലോ ഈശ്വരപ്പിള്ളേ, ഇവിടെ വേറെന്തൊക്കെയോ കൂടി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ആ നമ്മളൊന്ന് രണ്ടു ദിവസം കഞ്ഞി വെച്ചല്ലോ.
ആര് വെച്ചു? അതെ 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 അതെ, കഞ്ഞി കഞ്ഞിക്കറി.
എനിക്ക് വയറ്റിൽ അസുഖം ഉണ്ടായപ്പോ മറന്നോ അത്?
അതെ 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 അതെ, ഈശ്വരമുള്ള ആ കാര്യം അങ്ങ് മറന്നുപോയി.
ഉം, ശരി ശരി. ഈശ്വരപ്പിള്ള ഗോമതിയുടെ വീട്ടിൽ ചെന്ന് ജോലിക്ക് വരാൻ പറഞ്ഞേക്കൂ.
ഉത്തരവ്. കുഞ്ഞെ, ഇവിടെ എന്തൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്?
അതൊന്നും സാരമില്ല ഈശ്വരമുള്ള ചേട്ടാ.
കുഞ്ഞിനെ എന്നെ ഏൽപ്പിച്ചിട്ടാ കൊച്ചമ്മ പോയത്.
അതെയോ?
പിന്നല്ലേ
ഏ എന്നിട്ട് ഈശ്വരമുള്ള ചേട്ടൻ എവിടെയായിരുന്നു?
എന്റെ പൊന്നു കുഞ്ഞെ ചതിക്കല്ലേ. കൊച്ചമ്മ ഈ വിവരം അറിഞ്ഞ എന്റെ ആഫീസ് പൂട്ടും.
ഏ അതൊന്നും കുഴപ്പമില്ല, വാ.
പാല്.
പാല് വേണ്ട, എനിക്ക് വയറ്റിന് നല്ല സുഖമില്ല.
ഗോമതി എന്താ ഇന്നലെ വരാഞ്ഞത്?
പനിയായിരുന്നു കൊച്ചമ്മേ.
ഞാൻ ചെല്ലുമ്പോ കിടപ്പായിരുന്നേ.
ഈശ്വരപിള്ളേ,
ഉത്തരവ്.
അപ്പുറത്തെ വീട്ടിൽ ഏതാ ഒരു പെൺകുട്ടി?
അത് നമ്മുടെ അമ്മു.
അവൾ കൊച്ചുകുട്ടിയല്ലേ? ഇത് വേറെ ഒരുത്തി.
അത് ഏതൊരുത്തി?
അമ്മുവിനെ കൂടാതെ അവിടെ വേറൊരു പെൺകുട്ടി ഉണ്ടോ?
പിന്നെ ഇല്ലേ,
അതാര്?
മീനാക്ഷി അമ്മ.
അതല്ല ചോദിച്ചത്, വേറെ ഏതെങ്കിലും പെൺകുട്ടി അവിടെ ഉണ്ടോന്ന്.
ഈശ്വരങ്ങളെ കണ്ടിട്ടില്ലേ?
ഇത്രയും ദിവസമായിട്ട് കണ്ടിട്ടില്ലേ?